നമസ്കാരം. നിങ്ങളൊരു കോച്ചോ കൺസൾട്ടൻറ്റോ ആണെങ്കിൽ നിങ്ങളുടെ ബിസിനസ് എങ്ങനെ ഗ്രോ ചെയ്യാം എന്നതിൻ്റെ ഒരു സ്ട്രാറ്റജിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് എൻഡ് ടു എൻഡ് പ്രോസസ്സ് എങ്ങനെ ചെയ്യണമെന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ വീഡിയോയിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യം എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് സുബിലാൽ, ഞാനൊരു ഡിജിറ്റൽ കോച്ചാണ്, ഡിജിറ്റൽ ഗ്രോത്ത് കമ്മ്യൂണിറ്റിയുടെ ഫൗണ്ടറാണ്. വർഷങ്ങളായി business coaching, digital marketing training മേഖലയിൽ വർക്ക് ചെയ്യുന്നു. സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ഓട്ടോമേഷനാണ് എൻ്റെ സ്പെഷ്യലൈസേഷൻ. അപ്പോൾ ഒരു കോച്ച്, ഒരു കൺസൾട്ടൻറ്റ് തൻ്റെ ബിസിനസ് തുടങ്ങുന്ന സമയത്ത് ഏറ്റവും ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മളുടെ പൊസിഷനിങ് ആണ്. പൊസിഷനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ജനറലിസ്റ്റായിട്ട് നമ്മളെ പൊസിഷൻ ചെയ്യാതെ ഒരു എക്സ്പേർട്ടായിട്ട് വേണം നമ്മളെ പൊസിഷൻ ചെയ്യാനായിട്ട്. നിങ്ങൾക്കറിയാം, ഒരു ഡോക്ടർ, ഒരു ജനറൽ ഫിസിഷ്യനും ഒരു ഹാർട്ട് സ്പെഷ്യലിസ്റ്റ് അല്ലെങ്കിൽ ഒരു ന്യൂറോളജി സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർക്കൊക്കെ കിട്ടുന്നത് ഒരു ഡിഫറെൻറ്റ് വാല്യൂ തന്നെയാണ്. അപ്പോൾ നിങ്ങളൊരു ജനറൽ കാറ്റഗറിയിൽ എന്തും ചെയ്യുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ നിങ്ങളെ പൊസിഷൻ ചെയ്യാതിരിക്കുക. ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു ഇൻഡസ്ട്രിയുടെ ഡെപ്ത് ഡെപ്തിലുള്ള നോളജും അതിൻ്റെ ഒരു എക്സ്പേർട്ട് എന്നുള്ള ഒരു പൊസിഷനിങ് കൊണ്ടുവരാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത് നിങ്ങളൊരു ജനറലിസ്റ്റ് ആകുമ്പോൾ. നിങ്ങളുടെ സ്വന്തമായിട്ടൊരു കമ്മ്യൂണിറ്റിയുടെ ഉള്ളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് വേണമെങ്കിൽ സപ്പോർട്ട് ചെയ്യാം, പഠിപ്പിക്കാം, എല്ലാം ചെയ്യാം. പക്ഷേ നിങ്ങളുടെ പേഴ്സണൽ ബ്രാൻഡിങ് ചെയ്യുന്ന സമയത്ത് യാതൊരു കാരണവശാലും ഒരു ജനറലിസ്റ്റ് ആവുക എന്നത് വലിയൊരു തെറ്റാണ്. ഓക്കെ, ഒരു സ്പെഷ്യലിസ്റ്റായിട്ട് പ്ലേസ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു ലൈഫ് കോച്ച് ആണെങ്കിൽ ലൈഫ് കോച്ച് എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. But life coach specialised in maybe career, relations, അങ്ങനെ ഒരു സ്പെഷ്യലൈസേഷൻ നിങ്ങൾ എടുക്കുക. ആ മേഖലയിൽ നിങ്ങൾ നല്ല രീതിയിൽ റിസർച്ച് ചെയ്ത് നിങ്ങളുടെ നോളജ് അതിൽ കൊണ്ടുവരിക. Because ആ ഒരു ഇന്ന് ഏതൊരു ടോപ്പിക് എടുത്ത് നോക്കി കഴിഞ്ഞാലും അതിന് അത്രയും ഡെപ്ത് ഉണ്ട് ശരിക്കും. അപ്പോൾ അതിൻ്റെ ഏതെങ്കിലും ഒരു ടോപ്പിക്കിൻ്റെ മാർക്കറ്റ് സ്റ്റഡി ചെയ്ത് നിങ്ങൾക്ക് തോന്നുന്ന നിങ്ങളുടെ പാഷൻ കണക്റ്റ് ആയിട്ടുള്ള ഇൻഡസ്ട്രി ചൂസ് ചെയ്തതിന് ശേഷം നിങ്ങളതിൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റായിട്ട് മാറുക. ഇതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു മേഖല കണ്ടെത്തുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നിങ്ങളുടെ സബ്ജക്റ്റ് നോളജുമായിട്ട് അത് കണക്റ്റഡ് ആയിരിക്കണം. രണ്ട്, നിങ്ങൾക്ക് പാഷനുള്ള ഒരു മേഖലയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും നിങ്ങളത് എൻജോയ് ചെയ്യും ആ പ്രോസസ്സ്. മൂന്ന്, ആ മേഖലയിൽ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന ക്വാളിഫിക്കേഷൻസോ സർട്ടിഫിക്കേഷൻസോ ഉണ്ടെങ്കിൽ അത് വളരെ നല്ല കാര്യം. ഈ ഒരു പെർട്ടിക്കുലർ നിങ്ങൾ ചൂസ് ചെയ്യുന്ന ഇൻഡസ്ട്രി അല്ലെങ്കിൽ നിഷിന് മാർക്കറ്റ് എത്രത്തോളം വലുതാണ് എന്ന് നിങ്ങൾ സ്റ്റഡി ചെയ്യണം. അതോടൊപ്പം തന്നെ ആ മാർക്കറ്റിലുള്ള ആൾക്കാർ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പേയ്മെൻറ്റ് തരാൻ തയ്യാറാണ് എന്ന് കണ്ടെത്തുക. ഇത്രയും ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഒരു പെർട്ടിക്കുലർ ഞാനിപ്പോൾ ഒരു ലൈഫ് കോച്ച് ഇൻ റിലേഷൻഷിപ്പ് ആണെന്ന് പറയുന്നുണ്ടെങ്കിൽ അങ്ങനെ മാത്രം വേണം ചൂസ് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ പൊസിഷൻ ചെയ്യുന്ന മേഖലയിൽ അവ ആൾക്കാർ ചിലപ്പോൾ വളരെ കുറവായിരിക്കും. അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു പെയിൻ പോയിൻറ്റ് മറ്റൊരാളിൽ നിന്ന് അവർക്ക് സപ്പോർട്ട് അവർ ആഗ്രഹിക്കാത്തൊരു മേഖലയായിരിക്കാം. അല്ലെങ്കിൽ അവർക്ക് വേണ്ടത് കുറേ കൂടെ കോർപ്പറേറ്റ് ലെവലിൽ വർക്ക് ചെയ്യുന്ന ഒരാളെ ആയിരിക്കാം. അവർ ചിലപ്പോൾ പേയ്മെൻറ്റ് തരാൻ തയ്യാറില്ലാത്ത ആൾക്കാരായിരിക്കും. അങ്ങനെ പല പല പ്രശ്നങ്ങൾ വരും. അപ്പോൾ ആദ്യം നിങ്ങൾ മാർക്കറ്റ് സ്റ്റഡി ചെയ്തിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ പൊസിഷനിങ് പ്ലാൻ ചെയ്യാനായിട്ട്. നമ്മളുടെ ഒരു പാഷൻ ഒബ്വിയസ്ലി അവിടെയുണ്ട്, പക്ഷെ നമ്മളുടെ എടുത്ത് ചാടി നമ്മളൊരു ഇന്ന സംഭവമാണ് എന്ന് പറയാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ പേഴ്സണലി ഡിജിറ്റൽ കോച്ച് എന്നുള്ളൊരു മേഖലയിലേക്ക് ഞാൻ എന്നെ പൊസിഷൻ ചെയ്യുമ്പോൾ business coach with digital strategies and tools, അതിൽ തന്നെ I am specialised into business automation. അതിൽ സെയിൽസ് ഓട്ടോമേഷനാണ് എൻ്റെ ഏറ്റവും കൃത്യമായി ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ സ്പെഷ്യലൈസേഷൻ വരുന്നത് സെയിൽസ് അല്ലെങ്കിൽ marketing automation. പക്ഷേ ഞാനൊരു ഡിജിറ്റൽ കോച്ചാണ്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനറാണ്, ബിസിനസ് Consulting ചെയ്യുന്നുണ്ട്, ബിസിനസ് coaching ചെയ്യുന്നുണ്ട്, സെയിൽസ് ട്രെയിനിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ എക്സ്പേർട്ടീസ് എന്താണെന്ന് ചോദിച്ചാൽ പക്ഷേ ഓട്ടോമേഷനാണ്. മറ്റുള്ളതും ചെയ്യുന്നുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ മറ്റൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനർ എന്നുള്ള ഒരു റെഡ് ഓഷ്യനിൽ നിന്ന് ഞാൻ എന്നെ ഒരു ബ്ലൂ ഓഷ്യനിലേക്ക് മൂവ് ചെയ്യാണ്, where I am an expert in automation. അതുപോലെ നിങ്ങളും നിങ്ങളുടെ ഒരു പൊസിഷനിങ് കൃത്യമായിട്ട് കണ്ടെത്തിയിട്ട് ചെയ്യുക. ഓക്കെ, മാർക്കറ്റ് സ്റ്റഡി ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. പെട്ടെന്ന് ചാടി കയറിയിട്ട് പൊസിഷനിങ് റിസ്കിലാക്കരുത്. ഒരിക്കൽ നമ്മൾ ബ്രാൻഡിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പൊസിഷനിങ് മാറ്റാനായിട്ട് സാധിക്കില്ല. ഇത് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, ഇനി ഇത് ക്ലിയർ ആയി കഴിഞ്ഞാൽ, നിങ്ങളുടെ പൊസിഷനിങ് നിങ്ങൾക്ക് ക്ലിയർ ആയി കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടാമത് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഓഡിയൻസിനെ നിങ്ങൾ സ്റ്റഡി ചെയ്യുക. ആരാണ് നിങ്ങളുടെ ഓഡിയൻസ്, അവരുടെ പെയിൻ പോയിൻറ്റ്സ് എന്താണ്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഓഡിയൻസിനെ പോലെ നിങ്ങൾ ചിന്തിക്കുക. ഇപ്പോൾ നിങ്ങളുടെ ഒരു ഒരു പെർട്ടിക്കുലർ പ്രോബ്ലം ഫേസ് ചെയ്യുന്ന ഒരാളാണ് നിങ്ങളുടെ കസ്റ്റമർ ആകാൻ പോകുന്നതെങ്കിൽ അയാളെ പോലെ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, എന്തൊക്കെ അവർ ചെയ്യാൻ സാധ്യതയുണ്ടോ അതെല്ലാം നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ തെളിഞ്ഞു വരും. ഇതിനെക്കുറിച്ച് കുറേ കണ്ടൻറ്റ് ഗൂഗിളിൽ അവൈലബിൾ ആയിരിക്കും, കുറേ യൂട്യൂബിൽ അവൈലബിൾ ആയിരിക്കും, കുറേ ഇൻസ്റ്റാഗ്രാമിൽ അവൈലബിൾ ആയിരിക്കും, ലിങ്ക്ഡിനിൽ അവൈലബിൾ ആയിരിക്കും. അതുകൂടാതെ കുറേ വെബ്സൈറ്റ്, ബ്ലോഗ് ആർട്ടിക്കിൾസ്, ഇതെല്ലാം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇതെല്ലാം നിങ്ങൾ എവിടെയെല്ലാം കാണുന്നു അവിടെയെല്ലാം നിങ്ങൾ നിങ്ങളുടെ കണ്ടൻറ്റും എത്തിക്കണമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതർവൈസ് നിങ്ങളെ തേടുന്നൊരു കസ്റ്റമർ നിങ്ങളിലേക്ക് എത്താതെ പോകും. അപ്പോൾ ആ ഒരു പ്രോസസ്സിലേക്ക് നിങ്ങൾ ആദ്യം മാർക്കറ്റ് സ്റ്റഡി ചെയ്യുക. ഈ വീഡിയോസിന് താഴെ വരുന്ന വന്ന് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ എന്തൊക്കെയാണ് കമൻറ്റ് ചെയ്യുന്നത്, അവരുടെ ആക്ച്വൽ പെയിൻ പോയിൻറ്റ്സ് എന്താണ്. അതുപോലെ അവർ പെയിൻ പോയിൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ ജനറിക് വേർഡായിട്ട് മാറിയിട്ടുണ്ട്, find the pain points of your customers എന്നൊക്കെ പറയുമ്പോൾ. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക്കിനെ കുറിച്ചൊരു വീഡിയോ യൂട്യൂബിലുണ്ടെങ്കിൽ എനി ലാംഗ്വേജ്, അതിന് താഴെ വന്ന് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നത് എന്താണെന്ന് വായിക്കുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോസിൻ്റെ താഴെയുള്ള കമൻസൊക്കെ വായിക്കുമ്പോൾ നിങ്ങൾക്ക് ജനങ്ങൾ പറയുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ കാഴ്ചപ്പാട് എന്താണ്, ഇതൊക്കെ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഈ എല്ലാ പോയിൻറ്റും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം.
എന്തിനാണ് നോട്ട് ചെയ്ത് വെക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലൂടെ നമുക്ക് ഒരുപാട് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ജനങ്ങൾ സംസാരിക്കുന്ന റെലവൻറ്റ് ടോപ്പിക്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു ഓൺലൈനിൽ സ്റ്റഡി നടത്തുക. ഇതുപോലുള്ള പുസ്തകങ്ങൾ ആമസോണിലുണ്ട്. ആ പുസ്തകങ്ങളുടെ താഴെ റിവ്യൂസ് എന്താണെന്ന് നോക്കുക. അതുപോലെ തന്നെ ബ്ലോഗുകളിലെ റിവ്യൂസ് നോക്കുക, വെബ്സൈറ്റുകളിൽ കൊടുത്തിരിക്കുന്ന കണ്ടൻറ്റ് വായിക്കുക. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുവിധം കണ്ടൻറ്റ് എന്ത് ക്രിയേറ്റ് ചെയ്യണമെന്നൊരു ഐഡിയ കിട്ടും. ഇനി ഇത് കൂടാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് ആൻസർ the public എന്ന് പറയുന്നൊരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങളുടെ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടുള്ള കീവേഡ് നിങ്ങൾ സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾ ഇൻ്റർനെറ്റിൽ അതിനെക്കുറിച്ച് ചോദിക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് ആ ഒരു വെബ്സൈറ്റിൽ കിട്ടും. അപ്പോൾ ആ ചോദ്യങ്ങളെ നിങ്ങൾക്ക് ഒരു എക്സൽ ഫയലായിട്ട് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അതിൽ നിന്ന് റെലവൻ്റ് എന്ന് തോന്നുന്ന ചോദ്യങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ മുകളിൽ കണ്ടൻറ്റ് സ്ട്രാറ്റജി പ്ലാൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്ന മറ്റൊരു മെത്തേഡാണ്. ഇനി ഞാൻ വേറൊരു മെത്തേഡ് പറഞ്ഞു തരാം. നിങ്ങൾ പ്ലേ സ്റ്റോർ എടുക്കുക അല്ലെങ്കിൽ ആപ്പ് സ്റ്റോർ എടുക്കുക. അതിനുശേഷം ചാറ്റ് ജി പി ടി എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ കാണിച്ചു തരുന്ന പോലെ നിങ്ങൾ ചെയ്യുക. ഇപ്പോൾ ഞാൻ ചാറ്റ് ജി പി ടി എൻ്റെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ chat G P T app open ചെയ്ത് കഴിയുമ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഒരു ഹെഡ്ഫോണിൻ്റെ ഒരു ഐക്കൺ കാണാനായിട്ട് സാധിക്കും. റൈറ്റ് റൈറ്റ് സൈഡിൽ താഴെയായിട്ട് ഒരു ഐക്കൺ കാണാനായിട്ട് സാധിക്കും. ആ ഐക്കണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ചാറ്റ് ജി പി ടിനോട് ചോദിക്കാം ഈ പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളത്. So watch it. Okay, hello Chat G P T, this is Subilal here. How are you?
Hi, Subilal. I'm doing well. Thanks.
Okay, എനിക്കൊരു കാര്യം അറിയണമായിരുന്നു. ഞാനൊരു ലൈഫ് കോച്ചാണ്. അപ്പോൾ എനിക്ക് ലൈഫ് കോച്ചിങ്ങിൽ എനിക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖല ഏതാണ് എന്ന് റെക്കമെൻഡ് ചെയ്യാമോ?
As a life coach, choosing a specific niche can help you stand out and attract the right clients. Here are a few popular life coaching niches you might consider. One, career coaching, helping people with career transitions, finding their purpose, or improving workplace skills. Two, relationship coaching, guiding individuals or couples in building healthier relationships. Three, health and wellness coaching, supporting clients in improving their physical and mental well being. Four, mindset coaching, focusing on personal growth, confidence building, and overcoming limiting beliefs. Think about your strengths and passions and how they align with the needs of your ideal clients. Does any of these niches resonate with you?
Oh yes, so I would love to become a career coach. So അങ്ങനെയാണെങ്കിൽ ഈ കരിയർ കോച്ചിങ്ങിൽ പൊതുവെ ജനങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരു പത്ത് പെയിൻ പോയിൻറ്റ്സ് എന്തൊക്കെയാണെന്ന് പറയാമോ?
That's a great choice, Subilal. As a career coach, you'll encounter clients dealing with various pain points. Here are ten common ones. One, lack of clarity. Clients unsure about their career path or purpose. Two, job dissatisfaction. People stuck in roles they no longer enjoy but don't know how to transition. Three, fear of change. Anxiety around making career moves or taking risks. Four, resume and interview struggles. Difficulty in effectively showcasing their skills. Five, work life balance. Clients overwhelmed by balancing their personal and professional lives. Six, low confidence. Self doubt when applying for higher positions or new industries. Seven, stalled career growth. Clients feeling stuck with no clear progression or promotion. Eight, networking issues. Struggles with building a professional network. Nine, skill gaps. Identifying and addressing areas where they need further development. Ten, handling workplace conflict. Managing difficult relationships with colleagues or supervisors. These are areas where you can provide valuable guidance and support. Does this align with the kind of coaching you envision?
Oh yeah, so क्या मैं हिंदी में बात कर सकता हूँ? Can you reply me in Hindi?
बिल्कुल, आप हिंदी में बात कर सकते हैं। अगर आप करियर कोच बनना चाहते हैं, तो आपको कुछ महत्वपूर्ण तैयारियां करनी होंगी। वन, सर्टिफिकेशन और ट्रेनिंग। एक मान्यता प्राप्त coaching सर्टिफिकेशन कोर्स करना फायदेमंद होगा। इससे आपकी विश्वसनीयता बढ़ती है। दो, समझे कि करियर coaching क्या है।
അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ചാറ്റ് ജി പി ടിനോട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ട് മനസ്സിലാക്കാം. അത് ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ്. നമ്മൾ ഈ സംസാരിച്ചതിൽ നമ്മൾ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി മൂന്ന് ലാംഗ്വേജാണ് ഉപയോഗിച്ചത്. അപ്പോൾ ചാറ്റ് ജി പി ടിക്ക് നിങ്ങൾ പറയുന്ന ഭാഷ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് മലയാളത്തിൽ വേണമെങ്കിൽ മലയാളത്തിൽ സംസാരിക്കാം. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ചാറ്റ് ജി പി ടി നമുക്ക് അവിടെ ടൈപ്പ് ചെയ്ത് നിങ്ങൾ ഈ സംഭാഷണം എൻഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ സംസാരിച്ചതെല്ലാം അവിടെ സ്ക്രിപ്റ്റായിട്ട് കാണാനായിട്ട് സാധിക്കും. അതിൽ തന്നെ നിങ്ങൾ ഹിന്ദിയിൽ കേട്ടതെല്ലാം ഹിന്ദിയിൽ തന്നെ, മലയാളത്തിൽ പറഞ്ഞതെല്ലാം മലയാളത്തിൽ തന്നെയാണ് അവിടെ ലഭിക്കുക. അപ്പോൾ കണ്ടൻറ്റ് ക്രിയേഷൻ ഒരു പ്രശ്നമുള്ള കാര്യമല്ല. നിങ്ങൾ വളരെയധികം ചാറ്റ് ജി പി ടിയോട് സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ ഓഡിയൻസിന് വേണ്ടുന്ന നല്ല കണ്ടൻറ്റുകളുടെ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും ഒരു വൺ മന്തിനേക്ക് വേണ്ടിയിട്ടുള്ള കണ്ടൻറ്റ് ആദ്യമേ പ്രിപ്പയർ ചെയ്ത് വെക്കുക. നല്ല നല്ല കണ്ടൻറ്റിന് ഇന്ന് വളരെയധികം പ്രാധാന്യമുണ്ട്. ജനറിക്കായിട്ട് എല്ലാവർക്കും അറിയുന്ന കണ്ടൻറ്റുകൾ സ്ഥിരമായിട്ട് കൊടുക്കാതിരിക്കുക. ഓക്കെ, നിങ്ങളുടെ റിസർച്ച് അതിൻ്റെ ഭാഗമായിട്ട് എടുക്കുക. ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങൾ ഇനി ചെയ്യേണ്ടത് കണ്ടൻറ്റ് മാപ്പിംഗ് ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഒരു പേഴ്സണൽ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു പേഴ്സണൽ ലാൻഡിങ് പേജോ വെബ്സൈറ്റോ ഇത് മാൻഡേറ്ററി ആണ്. പലപ്പോഴും എനിക്ക് ബാംഗ്ലൂർ ഉണ്ടായിരുന്നൊരു ക്ലയൻറ്റ് അവർ എൻ്റെ അടുത്ത് വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് പല കസ്റ്റമേഴ്സും പല ലൈഫ് coaching ചോദിക്കുന്ന ആൾക്കാരും വന്നിട്ട് സംസാരമെല്ലാം കഴിഞ്ഞിട്ട് ആ പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുന്നേ ആ വെബ്സൈറ്റ് ഒന്ന് അയക്കാമോ എന്ന് ചോദിക്കും. അപ്പോൾ ഈ നല്ലൊരു വെബ്സൈറ്റ് ഉണ്ടാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ, നിങ്ങളുടെ expertise, credibility, confidentiality, trustworthiness, ഇതെല്ലാം നിങ്ങൾക്ക് അവിടെ ലിസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കണം. ഓക്കെ, ഇത് ചെയ്തതിന് ശേഷം നിങ്ങളുടെ വെബ്സൈറ്റിൽ വെബ്സൈറ്റിൽ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. ഒന്ന്, ഒരു ലീഡ് മാഗ്നറ്റ് അവിടെ ഫ്രീ ആയിട്ട് കൊടുക്കാം. എന്താണ് lead magnet, how to create a lead magnet എന്നൊക്കെ നിങ്ങൾക്ക് ചാറ്റ് ജി പി ടിനോട് ചോദിക്കാം. ഇതെല്ലാം നമ്മൾ ഗ്രോത്ത് മാസ്റ്ററി എന്ന് പറയുന്ന ഞങ്ങളുടെ ട്രെയിനിങ് പ്രോഗ്രാമിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് കവർ ചെയ്യുന്നുണ്ട്. നല്ലൊരു ലീഡ് മാഗ്നറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ വെബ്സൈറ്റിൽ പ്ലേസ് ചെയ്യുക, അവിടെ ഒരു ലീഡ് ഫോം വെക്കുക, ഒരു ചാറ്റ് വിഡ്ജറ്റ് വെക്കുക. ഇതിൻ്റെ അഡ്വാൻറ്റേജ്, നിങ്ങളുടെ വെബ്സൈറ്റിൽ വരുന്ന ഒരാൾ ഒരു പക്ഷേ ആ ലീഡ് മാഗ്നറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഫോം ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവരുടെ ഡാറ്റ കളക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അവരെ നിങ്ങൾക്ക് ഫർദർ നിങ്ങളുടെ മാർക്കറ്റിംഗ് പ്രോസസ്സിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. ചാറ്റ് വിഡ്ജറ്റ് കൊടുത്താലും ഇതേ ബെനിഫിറ്റ് തന്നെ നിങ്ങൾക്ക് കിട്ടും. എക്സിറ്റ് ഇൻറ്റൻറ്റ് പോപ്പപ്പ് എന്ന് പറഞ്ഞിട്ടൊരു കാര്യം കൂടെ കൊടുക്കാം. എന്ന് പറഞ്ഞാൽ ഒരു വെബ്സൈറ്റ്, നിങ്ങളുടെ വെബ്സൈറ്റ് തുറന്നിട്ട് ഒരാൾ അതിൽ എക്സിറ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി പോപ്പപ്പ് വരുന്ന രീതിയിൽ എക്സിറ്റ് ഇൻറ്റൻറ്റ് പോപ്പപ്പ് എന്നതിന് പറയും. അതും കൊടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആൾക്കാർ പെട്ടെന്ന് എക്സിറ്റ് ചെയ്യുന്നതിന് മുന്നേ അത് നിങ്ങളുടെ ഫോം നിറയ്ക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് നിങ്ങൾ വെബ്സൈറ്റ് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇനി ചെയ്യേണ്ട പ്രോസസ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം, ലിങ്ക്ഡിൻ, ഫേസ്ബുക്ക്, യൂട്യൂബ് ഈ നാല് പ്ലാറ്റ്ഫോംസിലും നിങ്ങളുടെ പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്യുക, ബയോഗ്രഫി അപ്ഡേറ്റ് ചെയ്യുക. അതിനകത്ത് നിങ്ങളെ നിങ്ങളുടെ എക്സ്പെർട്ടീസും എന്താണ് നിങ്ങൾ ചെയ്യുന്നത് എന്നും നിങ്ങളുടെ വെബ്സൈറ്റിൻ്റെ ലിങ്കും അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷനും എല്ലാം നിങ്ങൾ വളരെ വ്യക്തമായിട്ട് അവിടെ മെൻഷൻ ചെയ്ത് കൊടുക്കണം. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ടൻറ്റ് ക്രിയേഷന് വേണ്ടിയിട്ടൊരു പ്ലാ ഒരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ കൂടുതൽ ആൾക്കാർ നമ്മളുടെ പ്രൊഫൈലിലേക്ക് വരാനും വിസിറ്റ് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. വിസിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അത് വായിച്ചാൽ മനസ്സിലാവണം നമ്മൾ എന്താണ് ചെയ്യുന്നതെന്നും അത് മനസ്സിലാക്കിയതിന് ശേഷം നമ്മളെ കോണ്ടാക്ട് ചെയ്യാൻ ഒരു പ്രോപ്പർ ചാനൽ നമ്മൾ കൊടുക്കുക. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിലേക്ക് ഒരു അതിഥിയെ വരവേൽക്കാനായിട്ട് നിങ്ങൾക്ക് വീടിൻ്റെ മുമ്പിൽ ഒരു വാതിലുണ്ട്. നിങ്ങളൊരിക്കലും ബാക്ക് ഡോറിൽ കൂടെ അതിഥിനെ കൊണ്ടുവരില്ല, ജനലിൻ്റെ ഉള്ളിൽ കൂടെ ചാടിക്കുമെന്നും പറയത്തില്ല. സോ അതുപോലെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള വഴി എന്താണ്, അത് നിങ്ങൾ പ്രൊഫൈലിൽ വളരെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ കൊടുക്കുക. ഇത് നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽ അപ്ഡേഷനും വളരെ പ്രാധാന്യമുണ്ട്. ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങൾ ഇതുവരെ നമ്മൾ ലിസ്റ്റ് ഉണ്ടാക്കിയത് പ്രകാരം ആ ലിസ്റ്റിലെ കണ്ടൻറ്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങുക. അത് വീഡിയോ രൂപത്തിൽ, ഷോർട്ട് വീഡിയോസ് രൂപത്തിൽ മാൻഡേറ്ററി ആയിട്ട് നിങ്ങൾ ചെയ്യണം. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്നത് YouTube shorts, Instagram reels, Facebook റീൽസിനൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഷോർട്ട് വീഡിയോ ഫോർമാറ്റിൽ നല്ല വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുക. ജനങ്ങൾക്ക് ആവശ്യമുള്ള വലിയ ബഡ്ജറ്റിൽ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ മൊബൈലിൽ ഷൂട്ട് ചെയ്തിട്ട് എഡിറ്റ് ചെയ്യാം. ഇൻ വീഡിയോ എന്നൊക്കെ പറഞ്ഞാൽ ഇൻ ഷോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പുണ്ട്, വി എൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പുണ്ട്. ആ ആപ്പൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം, നിങ്ങൾക്ക് തന്നെ എഡിറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ നല്ല നല്ല ക്യാമറയൊക്കെ ആണെങ്കിൽ, മൊബൈൽ ക്യാമറയാണെങ്കിൽ നല്ല ക്ലാരിറ്റി കിട്ടും. അപ്പോൾ മറ്റുള്ള ലൈഫ് കോച്ചസിൻ്റെ പ്രൊഫൈലൊക്കെ കണ്ട് വിസിറ്റ് ചെയ്ത് ഇനി എൻ്റെ പ്രൊഫൈൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ പോയി നോക്കാം. അപ്പോൾ അതിലൊരുപാട് വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒരു മോഡൽ ചൂസ് ചെയ്തിട്ട് അതുപോലെ നിങ്ങൾക്ക് ഫ്ലെക്സിബിളായിട്ട് ഏറ്റവും കൂടുതൽ വീഡിയോസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോർമാറ്റ് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ അതിനെ ഒരു വലിയ എഫേർട്ട് ഫുള്ളായിട്ടുള്ള ആക്ടിവിറ്റി ആക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഫ്രീക്വൻറ്റ് വീഡിയോസ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെ വീഡിയോസ് നിങ്ങൾ ചെയ്യുന്നൊരു ഫോർമാറ്റ് ബിൽഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ വീഡിയോസ് നിരന്തരമായിട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പോലുള്ള പ്ലാറ്റ്ഫോമിൽ കമൻറ്റ് ഓട്ടോമേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ സംസാരിക്കുന്ന താഴെ ഇപ്പോൾ ലൈഫ് കോച്ചിങ്ങിൽ, കരിയർ കോച്ചിങ്ങിൽ തന്നെ നിങ്ങൾ ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് മേഖലയെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു വീഡിയോ ഉണ്ടെങ്കിൽ അതിന് താഴെ നിങ്ങൾക്ക് കമൻറ്റ് ഡിജിറ്റൽ എന്ന് പറഞ്ഞ അങ്ങനൊരു നിങ്ങൾക്കൊരു കോൾ ടു ആക്ഷൻ കൊടുക്കാം. ആ വീഡിയോയിൽ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാം. ഈ വീഡിയോന് താഴെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് മേഖലയിൽ കരിയർ ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഡിജിറ്റൽ എന്ന് കമൻറ്റ് ചെയ്യാം, ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരാമെന്ന് പറയുന്ന കമൻറ്റ് ഓട്ടോമേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർ അതിന് താഴെ കമൻറ്റ് ചെയ്യും. ഇപ്പോൾ നമ്മളുടെ ചില വീഡിയോസിനൊക്കെ ടെൻ തൗസൻഡ് കമൻസ് ഒക്കെയാണ് ഒരു വീഡിയോന് വരുന്നത്. അപ്പോൾ അത്രയും പൊട്ടൻഷ്യൽ ഉണ്ട് ഓർഗാനിക് ആയിട്ടുള്ള മാർക്കറ്റിംഗ് മെത്തേഡിന്. നിങ്ങൾക്ക് അധികം പണച്ചെലവില്ലാതെ തന്നെ ഒരുപാട് ലീഡ്സ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണത്. ഓക്കെ, അപ്പോൾ ഇൻസ്റ്റാഗ്രാം ഓട്ടോമേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ബിസിനസ് ത്രീ സിക്സ്റ്റി എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം. വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. അത് നമ്മളുടെ ഡിജിറ്റൽ ഗ്രോത്ത് കമ്മ്യൂണിറ്റി മെമ്പേഴ്സിന് നമ്മളത് പാക്കേജിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. ഇത്രയും ചെയ്തതിന് ശേഷം ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ആ ഒരു വെബിനാർ പ്രോസസ്സോ, അതായത് നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ എഡ്യൂക്കേറ്റ് ചെയ്യുന്ന ഒരു കണ്ടിന്യൂവസ് ഓൺഗോയിങ് ഇവൻറ്റ് നിങ്ങൾ ഷെഡ്യൂൾ ചെയ്യുക എന്നുള്ളതാണ്. അത് വീക്ക്ലി ഒരു വെബിനാർ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു വൺസ് ഇൻ എ മന്ത് ആയിരിക്കാം. അത് നിങ്ങളുടെ എബിലിറ്റിക്ക് അനുസരിച്ചാണ്, നിങ്ങളുടെ coaching മേഖലയിലെ ഇതിനനുസരിച്ചാണ്. അപ്പോൾ വൺസ് ഇൻ എ വീക്ക് നിങ്ങൾ schedule every Saturday seven to eight നിങ്ങൾ ഈ പറയുന്ന ടോപ്പിക്കിൽ നിങ്ങളൊരു ഫ്രീ സെഷൻ കണ്ടക്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു നയൻറ്റി നയൻ റുപ്പീസിൻ്റെ സെഷൻ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങളുടെ ഓഡിയൻസിനെ നിങ്ങളിലേക്ക് കൊണ്ടുവരാനും നിങ്ങൾക്ക് അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനൊക്കെ വേണ്ടിയുള്ളൊരു അവസരമാണത്. അപ്പോൾ അത് നിങ്ങൾ ഒരു ഫിക്സഡ് കാലണ്ടറിൽ ഷെഡ്യൂൾ ചെയ്യുക. ചെയ്തതിന് ശേഷം നിങ്ങൾ അടുത്ത സ്റ്റെപ്പ് ചെയ്യേണ്ടത്, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പരസ്യങ്ങൾ ചെയ്യുക. റെക്കമെൻഡഡ് മെറ്റ ആഡ്സ് ആണ് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും, പറ്റുമെങ്കിൽ ലിങ്ക്ഡിനിലും. ലിങ്ക്ഡിൻ അഗൈൻ നിങ്ങളുടെ ഓഡിയൻസിൻ്റെ ഇപ്പോൾ കരിയറാണ്, പ്രൊഫഷണൽ ആക്ടിവിറ്റീസ് ആണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ again LinkedIn is a good option. Otherwise Facebook and ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ പരസ്യങ്ങൾ ചെയ്യുക. പരസ്യം ചെയ്യാനായിട്ട് വീഡിയോ ഫോർമാറ്റിൽ തന്നെ പരസ്യം ചെയ്യണം. ഈ പരസ്യത്തിൽ നിന്ന് വരുന്ന ലീഡ്സിനെ നിങ്ങൾ എന്ത് ചെയ്യണം? ലീഡ്സിനെ നിങ്ങൾ അടുത്ത നടക്കാൻ പോകുന്ന വെബിനാറിലേക്ക് ഇൻവൈറ്റ് ചെയ്യണം. എങ്ങനെ ഇൻവൈറ്റ് ചെയ്യണം? ഓട്ടോമേറ്റഡ് ആയിട്ട് ഇൻവൈറ്റ് ചെയ്യണം. അപ്പോൾ ആ ആൾക്കാർ, ആ വരുന്ന ലീഡ്സിനെ നിങ്ങൾ എവിടെയെങ്കിലും ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലോ അല്ലെങ്കിൽ ഒരു ടെലിഗ്രാം ഗ്രൂപ്പിലോ സംവേർ നിങ്ങൾ അവരെ മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുക. അതിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും നോട്ടിഫിക്കേഷൻസ് അയക്കാനുണ്ടെങ്കിൽ അയക്കാനൊരു ഓപ്ഷനാണ്. പക്ഷേ എല്ലാവരും വന്ന് ജോയിൻ ചെയ്യണം നിർബന്ധമില്ല. അങ്ങനെ ഒരു ഓപ്ഷൻ വെക്കാം. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് ഈ വരുന്ന ലീഡ്സിനെ ഫോളോ അപ്പ് ചെയ്യാനായിട്ട് ഓട്ടോമേറ്റഡ് ആയിട്ട് വാട്സാപ്പ് ഓട്ടോമേഷൻ ഇംപ്ലിമെൻറ്റ് ചെയ്യാം. വാട്സാപ്പ് ഓട്ടോമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഡ് വന്ന സമയത്ത് അവർക്ക് ഒരു thank you message പോകുന്നതോടൊപ്പം തന്നെ അടുത്ത സ്റ്റെപ്പ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ലിങ്കും കൂടെ നമുക്കൊരു ബട്ടണായിട്ട് കൊടുക്കാം. ഇത് കൂടാതെ അടുത്ത വെബിനാർ വരുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഒന്ന് രണ്ട് നമ്മൾ നേരത്തെ ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഈ ഓഡിയൻസിന് കേൾക്കാൻ താല്പര്യമുള്ള, ആവശ്യമുണ്ട് എന്ന് തോന്നുന്ന, നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കണ്ടന്റുകൾ നമ്മൾ മുന്നേ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കണം. അതിന് വാട്സാപ്പ് രൂപത്തിൽ അവർക്ക് അയച്ചു കൊടുക്കുക. അത് ഓട്ടോമേറ്റഡ് ആയിട്ട് അയച്ചു കൊടുക്കുക, നമ്മൾ മാനുവലി ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അവർ ഇടയ്ക്കിടയ്ക്ക് അത് കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും, ഓ ഈ ഒരു സബ്ജക്റ്റിൽ ഇയാൾക്ക് എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും, എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ഒരു വെബിനാർ വരുന്നുണ്ട്, ഫ്രീ ലൈവ് സെഷൻ വരുന്നുണ്ട്, അതൊന്ന് അറ്റൻഡ് ചെയ്ത് നോക്കാം എന്ന് മെൻ്റലി അവരെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രോസസ്സ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വാട്സാപ്പ് ഓട്ടോമേഷൻ എന്നാണ് പറയുക. എന്നിട്ട് നമ്മളുടെ എപ്പോഴാണോ നമ്മളുടെ ഇവൻറ്റ് നടക്കാൻ പോകുന്നതിന് അതിനൊരു ഒരു മണിക്കൂർ മുന്നേ വേണമെങ്കിൽ നിങ്ങൾക്ക് രാവിലെ ഒരു മെസ്സേജ് അയക്കാം, ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് ഈ പ്രോഗ്രാം ഉണ്ട്, so be ready for that എന്ന് പറഞ്ഞിട്ട് രാവിലെ ഒന്ന് ഇൻറ്റിമേറ്റ് ചെയ്യാം. സോ that അവർ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് റെഡിയാവും. അതിനുശേഷം നിങ്ങൾക്ക് തുടങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പേ we are about to start in one hour എന്ന് പറഞ്ഞിട്ട് റിമൈൻഡർ കൊടുക്കാം. എന്നിട്ട് തുടങ്ങുന്ന ഒരു അഞ്ച് മിനിറ്റ് മുന്നേ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാം. അപ്പോൾ ഈ പ്രോസസ്സും നിങ്ങൾക്ക് ഓട്ടോമേറ്റ് ചെയ്ത് വെക്കാം. ഇത് ഞാൻ നിങ്ങൾ എല്ലാ ആഴ്ചയിലും റിപ്പീറ്റ് ചെയ്യണമെന്ന് ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഇതൊരു ഓൺ ഗോയിങ് പ്രോസസ്സായിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യം സെറ്റപ്പ് ചെയ്ത് കോൺഫിഗർ ചെയ്ത് ഓട്ടോമേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ അതിനെക്കുറിച്ച് ബോധർ ചെയ്യേണ്ട കാര്യമില്ല. ആ ആഡ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നു, ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു, വാട്സാപ്പ് മെസ്സേജ് പോയിക്കൊണ്ടിരിക്കുന്നു, അവർ നിങ്ങളുടെ വെബിനാറിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു ടെലികോളിങ്ങിൻ്റെ ആവശ്യം പോലും ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ വരത്തില്ല. അപ്പോൾ അവർ നിങ്ങളുടെ വെബിനാറിലേക്ക് കൃത്യമായിട്ട് ഏഴ് മണിക്ക് വരുന്നു. വരുന്ന സമയത്ത് നിങ്ങൾ പരമാവധി ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ള വെബിനാറുകൾ വെക്കാൻ ശ്രമിക്കുക. റെക്കോർഡഡ് വെബിനാറുകൾ എന്നും നല്ലൊരു ഓപ്ഷനാണ്. പക്ഷേ ആൾക്കാർ നിങ്ങളുടെ coaching ബിസിനസ് ഓർ അല്ലെങ്കിൽ consulting ബിസിനസ്സിലെ ആൾക്കാർ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട് നേരിട്ടൊരു ബോണ്ടിങ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ അവരെ സൂമിലേക്ക് കൊണ്ടുവരിക. അപ്പം നിങ്ങൾ അതിന് വേണ്ടിയിട്ട് എന്ത് വേണം, ഒരു സൂം അക്കൗണ്ട് എടുക്കുക. നമ്മൾ ഡിജിറ്റൽ ഗ്രോത്ത് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുന്ന ആൾക്കാർക്ക് സെഷൻസ് എന്ന് പറയുന്ന സൂം പോലത്തെ മറ്റൊരു പ്ലാറ്റ്ഫോമിൽ ചെറിയ വളരെ ചെറിയ നോമിനൽ ഫീസിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഹൈലി പെയ്ഡ് ആയിട്ടുള്ള സൂം എടുക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ സൂം അക്കൗണ്ട് തന്നെ യൂസ് ചെയ്യുക, അത് പെയ്ഡ് അക്കൗണ്ടിലേക്ക് കൺവേർട്ട് ചെയ്യുക, കാരണം ഫ്രീ അക്കൗണ്ടിൽ ലിമിറ്റേഷൻസ് ഉണ്ട്. എന്നിട്ട് സൂമിൽ വരുന്ന ആൾക്കാരോട് നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഇൻട്രൊഡക്ഷൻ കൊടുക്കുക, വളരെ വ്യക്തമായിട്ട് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ പറയുന്ന സബ്ജക്റ്റിൽ അവരുമായിട്ടുള്ള അവരുടെ റെലവൻസ്, അതിൻ്റെ എല്ലാ കാര്യങ്ങളും അവളെ അവരെ എഡ്യൂക്കേറ്റ് ചെയ്യുക. ഒരു സെയിൽസ് പേഴ്സൺ എന്നുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങളെ പൊസിഷൻ ചെയ്യാതിരിക്കുക. നിങ്ങൾ അവരെ എഡ്യൂക്കേറ്റ് ചെയ്യുക, എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ, എന്തൊക്കെയാണ് ഇതിൻ്റെ സൊല്യൂഷൻസ്, എങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും, ഈ ഒരു നിങ്ങളൂടെ എങ്ങനെ അവർക്കത് സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും, എന്തൊക്കെ കോസ്റ്റ് അതിന് വരാം, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അവരുമായിട്ട് ഡിസ്കസ് ചെയ്യാം. ഈ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഒരു ലിങ്ക് അവർക്ക് അയച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് അവരോട് പറയാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാനുമായിട്ട് കണക്ട് ചെയ്യണം, എൻ്റെ coaching പ്രോഗ്രാം ജോയിൻ ചെയ്യണം, അല്ലെങ്കിൽ എൻ്റെ കൺസൾട്ടേഷൻ പ്രോഗ്രാം ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ അയച്ചു തന്നിരിക്കുന്ന ലിങ്കിൽ നിങ്ങൾക്കൊരു അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ വളരെ പേഴ്സണലി സംസാരിച്ചിട്ട് മാത്രമാണ് ഞാൻ ഒരു ക്ലയൻറ്റിനെ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് book an appointment in this link, thirty minutes free ആണ് വൺ ടു വൺ കോൾ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു ലിങ്ക് നിങ്ങളുടെ വെബിനാറിന് ശേഷം അയച്ചു കൊടുക്കാം. ഈ പ്രോസസ്സിൻ്റെ സൈക്കോളജി എന്ന് പറയുന്നത് നിങ്ങൾ ഒരു ടെലികോളറെ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റാഫിനെ വെച്ചിട്ട് അങ്ങോട്ട് വിളിക്കുന്നതിന് പകരം അവർക്ക് നിങ്ങളെ വിളിച്ച് അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് എൻഷുർ ചെയ്യുന്ന രീതിയിൽ അവരെ ഇങ്ങോട്ട് അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യിപ്പിക്കുക എന്നുള്ള പ്രോസസ്സാണ് അവിടെ ചെയ്യേണ്ടത്. അതിന് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അഗൈൻ ബിസിനസ് ത്രീ സിക്സ്റ്റി എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിന് അപ്പോയിൻമെൻറ്റ് ബുക്കിംഗ് ഓപ്ഷൻ ഉണ്ട്. ഇല്ലെങ്കിൽ കലൻഡ്ലി എന്ന് പറയുന്ന ഒരു ആപ്പ് ഉണ്ട്. Calendly again free version available ആണ്. കലൻഡ്ലിയിൽ നിങ്ങൾക്ക് കലൻഡ്ലിയുടെ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് നിങ്ങളുടെ സൂം കലൻഡ്ലിയിൽ ഇൻറ്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ കലൻഡ്ലിയിൽ അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ സൂമിൽ ഓട്ടോമാറ്റിക്കലി മീറ്റിംഗ് ഷെഡ്യൂൾ ആവും. അപ്പോൾ നിങ്ങൾക്ക് സൂം എടുത്ത് നോക്കിയാലും കലൻഡ്ലി എടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര മണിക്ക് ആരുമായിട്ടാണ് അപ്പോയിൻമെൻറ്റ് ഉള്ളതെന്ന് കാണാൻ പറ്റും. അപ്പോൾ ആ അപ്പോയിൻമെൻറ്റ് നിങ്ങൾ എന്നിട്ട് എന്ത് ചെയ്യണം, ഈ അപ്പോയിൻമെൻറ്റിൽ എഗെയിൻ നമ്മൾ ഇപ്പോൾ ഒരു ഓട്ടോമേഷൻ പ്ലാറ്റ്ഫോം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ അപ്പോയിൻമെൻറ്റ്സിനെ നമുക്ക് ഓട്ടോമാറ്റിക്കലി റിമൈൻഡർ അയക്കുക, മീറ്റിങ്ങിന് ഇൻവൈറ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള പ്രോസസ്സുകൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് ആ നമ്പർ അവരുടെ നമ്പർ എന്തായാലും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് മാനുവലി വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, നമ്മളുടെ മീറ്റിംഗ് പത്ത് മിനിറ്റിൽ സ്റ്റാർട്ട് ചെയ്യും, so I hope you will be able to join on time എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾ ലിങ്ക് അവർക്ക് അയച്ചു കൊടുക്കുക. ഓട്ടോമാറ്റിക്കലി ലിങ്ക് അവർക്ക് പോകുന്നുണ്ടായിരിക്കും. പക്ഷേ മലയാളികളുടെ ഒരു സ്വഭാവം വെച്ചിട്ട് അവർ ഇമെയിലും തുറന്നു നോക്കിയൊന്നും വരില്ല. അപ്പോൾ വാട്സപ്പാണ് ഏറ്റവും പ്രിഫേർഡ് ഓപ്ഷൻ. അപ്പോൾ അവർ കറക്റ്റ് ടൈമിൽ നിങ്ങളുമായിട്ട് മീറ്റിങ്ങിൽ വരുന്നുണ്ടായിരിക്കും. നിങ്ങൾ ബാക്കി ഫർദർ മീറ്റിങ്ങും കാര്യങ്ങളും സംസാരിച്ചിട്ട് അവരെ കൺവേർട്ട് ചെയ്യാൻ തീർച്ചയായിട്ടും ശ്രമിക്കണം. അത് ഒരു നിങ്ങൾ ഹാർഡ് കോർ പുഷ് സെയിൽസ് അല്ല വേണ്ട, ഒരു പുൾ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയിൽ അവർക്ക് സൊല്യൂഷൻ വേണമെന്നും നിങ്ങൾക്കത് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമെന്നും എഡിഫൈ ചെയ്തിട്ട് നിങ്ങൾ അവരെ നിങ്ങളുടെ പ്രോസസ്സിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യമെന്ന് പറയുന്നത് അവരുടെ ഓൺബോർഡിംഗ് പ്രോസസ്സ് ക്വിക്ക്ലി ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ റെഡിമെയ്ഡ് പ്രൊപ്പോസൽസും പേയ്മെൻറ്റ് കളക്ഷൻ സിസ്റ്റം എല്ലാം നിങ്ങളുടെ കയ്യിൽ എന്തായാലും വേണം. ബിസിനസ് ത്രീ സിക്സ്റ്റിയിൽ അങ്ങനെയും കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഒറ്റ പ്ലാറ്റ്ഫോമാണ്, പക്ഷേ ഈ എല്ലാ പരിപാടിയും നടക്കും അതിനകത്ത്. നിങ്ങൾക്ക് റെഡിമെയ്ഡ് പ്രൊപ്പോസൽസ് അതിനകത്ത് പ്രിപ്പയർ ചെയ്ത് വെക്കാം. കസ്റ്റമറുടെ പേര് ജസ്റ്റ് ഇൻസേർട്ട് ചെയ്യുക, പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുക, അതൊക്കെ നമ്മൾ രണ്ട് ക്ലിക്കിൽ ആ പ്രോസസ്സ് കഴിയും. സെൻഡ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പ്രൊപ്പോസൽ ഇമെയിലിൽ പൊക്കോളും. അപ്പോൾ ഇമെയിലിൽ പോയിട്ട് അവരോട് പറയുക പ്രൊപ്പോസൽ അയച്ചിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഡിജിറ്റലി സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പ്രൊപ്പോസൽ ആക്സെപ്റ്റ് ആവും. സെയിം ടൈം ഇൻവോയ്സും അയക്കാൻ പറ്റും ടെക്നിക്കലി. അപ്പോൾ ഇൻവോയ്സ് അയച്ചു കഴിഞ്ഞാൽ അവർ അതിനകത്ത് ക്ലിക്ക് ചെയ്തിട്ട് അവർക്ക് പേയ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഒരു ഫൈവ് മിനിറ്റ്സിൽ നിങ്ങൾക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള സിസ്റ്റം ബാക്കെൻഡിൽ റെഡിയാക്കി വെക്കുക. അപ്പോൾ ക്വിക്ക്ലി പേയ്മെൻറ്റ് കളക്ട് ചെയ്യുക. പേയ്മെൻറ്റ് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരെ അടുത്ത സ്റ്റെപ്പിലേക്ക് നിങ്ങൾ അഗൈൻ കലണ്ടർ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് അവരോട് പറയാം നമ്മളുടെ ഈ ഒരു കലണ്ടർ യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ രണ്ട് കലണ്ടർ പ്രിപ്പയർ ചെയ്യുക കലണ്ടറിൽ. ഒന്ന് തേർട്ടി മിനിറ്റ്സിൻ്റെ ഫ്രീ ഓൺബോർഡിംഗ് കോളും മറ്റേത് നിങ്ങളുടെ ആക്ച്വൽ കോച്ചിങ്ങിൻ്റെ കോളും. ഈ രണ്ട് ഈ രണ്ട് കലണ്ടറും ബാക്ക് എൻഡിൽ കണക്റ്റ് ആകുന്നത് നിങ്ങളുടെ ഒരു ഗൂഗിൾ കലണ്ടറുമായിട്ടായിരിക്കും. അപ്പോൾ എവിടെ അപ്പോയിൻമെൻറ്റ് ഉണ്ടെങ്കിലും അത് ഓവർലാപ്പ് ആവാതെ നിങ്ങൾക്കത് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ പെയ്ഡായ ആൾക്കാർക്ക് ഒരു മണിക്കൂറിൻ്റെ രണ്ട് മണിക്കൂറിൻ്റെ ലിങ്ക് അവർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ പ്രോസസ്സിലേക്ക് വരും. ഇനി അഥവാ നിങ്ങൾ coaching ആണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ കോഴ്സിൻ്റെ ആക്സസ് കൊടുക്കുക. അല്ലെങ്കിൽ എഗെയിൻ എന്നാണോ നിങ്ങളുടെ ഗ്രൂപ്പ് coaching സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് അവരെ ആഡ് ചെയ്യാം. ഫർദർ ബാക്കി വാട്സാപ്പ് ഓട്ടോമേഷൻ വെച്ചിട്ട് അവരെ ഇൻറ്റിമേറ്റ് ചെയ്യാം. ഓക്കെ, അല്ലെങ്കിൽ റെക്കോർഡഡ് കോഴ്സസ് ആണെങ്കിൽ റെക്കോർഡഡ് കോഴ്സസിൻ്റെ ആക്സസ് നിങ്ങൾക്ക് അവർക്ക് പ്രൊവൈഡ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒരു പ്രോസസ്സ് നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി ലീഡ് വന്ന ആൾക്കാർ, ലീഡായിട്ട് വന്നിട്ട് നിങ്ങളുടെ വെബിനാർ അറ്റൻഡ് ചെയ്യാത്ത ആൾക്കാരെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വരാൻ പോകുന്ന വെബിനാറിൻ്റെ നോട്ടിഫിക്കേഷൻ ലൂപ്പിൽ അയച്ചുകൊണ്ടിരിക്കണം. വെബിനാറിന് വന്ന ആൾക്കാർ കൺവേർട്ട് ആയിട്ടില്ലെങ്കിൽ അവരെ കാണിക്കാനുള്ള കണ്ടൻറ്റ് നമ്മൾ ഏറ്റവും ആദ്യം പ്രിപ്പയർ ചെയ്ത ലിസ്റ്റിൽ കാണും. ആ കണ്ടൻറ്റുകൾ എഗെയിൻ അവർക്ക് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ നിങ്ങൾ അയച്ചു കൊടുക്കുന്ന മെസ്സേജിൽ അവരെ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ഫോളോ ചെയ്യിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചില മെറ്റീരിയൽസ് പ്രോംപ്റ്റുകൾ വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ഇവിടെ ഇടുന്ന കണ്ടൻറ്റ് മാത്രമല്ല, നിങ്ങൾ എവറി ഡേ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന കണ്ടൻറ്റും അവർ കണ്ട് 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 നാ ഇന്നല്ലെങ്കിൽ നാളെ അവർ നിങ്ങളുടെ കസ്റ്റമർ ആകും. ഇല്ലെങ്കിൽ അവർ അവർക്ക് ഈ ഒരു സർവീസ് ആവശ്യമുള്ള ആരുടെയെങ്കിലും അടുത്ത് നിങ്ങളെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതിന് റീമാർക്കറ്റിംഗ് പ്രോസസ്സ്, നർച്ചറിങ് പ്രോസസ്സ് എന്നൊക്കെ നമ്മൾ പറയും. ഒരിക്കൽ കൺവേർട്ട് ആയ ക്ലയൻറ്റിനെ നല്ല രീതിയിൽ നിങ്ങൾ സെർവ് ചെയ്തുകൊണ്ട് ഒരു സെർട്ടൻ പോയിൻ്റ് എത്തുന്ന സമയത്ത് നിങ്ങൾ അവരുടെ ഫീഡ്ബാക്ക് കളക്ട് ചെയ്യാം. ഈ ഫീഡ്ബാക്ക് എടുത്തിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫീഡ്ബാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഫീഡ്ബാക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് അതുവരെ വന്നിരിക്കുന്ന എല്ലാ ലീഡ്സിൻ്റെ അടുത്തും നിങ്ങൾ ബ്രോഡ്കാസ്റ്റ് ചെയ്യണം. പറ്റുമെങ്കിൽ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൽ ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ആ ലിങ്ക് വെച്ചിട്ട് എല്ലാ ആൾക്കാർക്കും ബ്രോഡ്കാസ്റ്റ് ചെയ്യുക, എല്ലാ ലീഡ്സിനും. ഒരു പക്ഷേ അവരാ ഫീഡ്ബാക്ക് കണ്ടിട്ട് ഡയറക്റ്റ് നിങ്ങളുടെ കൺസൾട്ടേഷൻ ബുക്കിങ്ങിലേക്ക് വരാനും ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തൊരു മറ്റൊരു അഡീഷണൽ മാൻ പവറിൻ്റെ റിക്വയർമെൻറ്റ് പോലും വരുന്നില്ല, നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഇത് ഒരു പ്രാവശ്യം സെറ്റപ്പ് ചെയ്ത് നിങ്ങൾ ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ coaching ബിസിനസ് അല്ലെങ്കിൽ ഒരു കൺസൾട്ടേഷൻ ബിസിനസ് നല്ല രീതിയിൽ ഗ്രോ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് ഒരു വലിയ ടീം തന്നെയുണ്ട്, നിങ്ങളൊരു കൺസൾട്ടിങ് ഏജൻസിയാണ്, അപ്പോൾ അങ്ങനെയാണ് നിങ്ങളവിടെ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇതിൽ തന്നെ കുറച്ചും കൂടി അഗ്രസീവ് ആയിട്ടുള്ള പാറ്റേൺസ് സെറ്റ് ചെയ്താൽ മതി. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കലൻലിയിൽ നമ്മൾ സെറ്റ് ചെയ്യുന്ന കലണ്ടർ മൾട്ടിപ്പിൾ മൾട്ടിപ്പിൾ കൺസൾട്ടൻസിന് വേണ്ടിയിട്ടുള്ള കലണ്ടർ ഇംപ്ലിമെൻറ്റ് ചെയ്യുക, നമ്പർ ഓഫ് ലീഡ്സ് കൂടുതലെടുക്കുക, വെബിനാർ ചെയ്യുമ്പോൾ കുറേ കൂടെ ഒരു അഗ്രസീവ് മോഡലിൽ ചെയ്യുക. അപ്പോൾ അങ്ങനെ കുറച്ച് പാറ്റേൺസ് മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വൺ പേഴ്സൺ എന്നുള്ളത് ചിലപ്പോൾ ഒരു ടെൻ പേഴ്സൺ വരെയൊക്കെ ഈസി ആയിട്ട് നിങ്ങൾക്ക് സ്കെയിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു coaching ഓർ consulting ബിസിനസ് ചെയ്യുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഗൂഗിൾ റിവ്യൂസ് മാറ്റർ ചെയ്യും, സോഷ്യൽ മീഡിയ കണ്ടൻറ്റ് അതിലൂടെ നിങ്ങളുടെ സബ്ജക്റ്റ് എക്സ്പെർട്ടീസ് നിങ്ങൾക്ക് ആൾക്കാരിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കണം. നിങ്ങൾ അവരുമായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം അവർക്ക് റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം.
അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരേണ്ട കാര്യമില്ല. നിങ്ങളുടെ പൊസിഷനിങ്, ട്രസ്റ്റ് വർത്തിനെസ്, കോൺഫിഡൻഷ്യാലിറ്റി, നിങ്ങളുടെ ബോഡി പോസ്ചർ എല്ലാം നിങ്ങൾ നല്ല രീതിയിൽ പേഴ്സണൽ ബ്രാൻഡിങ്ങിന് ഉപയോഗിക്കുക, നിങ്ങൾ എഫേർട്ട് ഇടുക. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞ പാറ്റേണിൽ നിങ്ങളിത് ഓപ്പറേറ്റ് ചെയ്യുക. ഇവിടെ ഡിജിറ്റൽ ഗ്രോത്ത് കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി തന്നെ ഞങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു പ്രോസസ്സ്, ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കുറേ ഇൻസൈറ്റ് കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ ഓരോ ബിസിനസ്സിനും അവരുടെ ബിസിനസ്സിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട സ്ട്രാറ്റജീസ് ഒരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാം, ഗ്രോത്ത് മാസ്റ്ററി എന്ന് പറയുന്ന ഞങ്ങളുടെ മെൻറ്റർഷിപ്പ് പ്രോഗ്രാമിലൂടെ നൽകുകയും ആ പ ആ പഠിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്, ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബിസിനസ് ത്രീ സിക്സ്റ്റി എന്ന് പറയുന്ന ഒരു one of the best platforms in the world provide ചെയ്യുകയും പിന്നെ എവറി ഡേ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യുന്നുണ്ടെന്ന് നമ്മളെ എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു growth manager like an accountability partner എപ്പോഴും നമ്മളുടെ കൂടെ ഉണ്ടായിരിക്കും. ഇത് കൂടാതെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസൊക്കെ പഠിക്കണം ആഗ്രഹമുള്ളവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള കോഴ്സും എല്ലാം അവൈലബിൾ ആണ്. ഇതെല്ലാം നമ്മളുടെ ഡിജിറ്റൽ ഗ്രോത്ത് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുന്ന മെമ്പേഴ്സിന് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു coaching ഓർ consulting ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണ്, ഇങ്ങനെയുള്ള രീതിയിലുള്ള സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ I welcome you to the digital growth community. ഞാൻ താഴെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അപ്പോൾ അവിടെ ഒരു റിക്വസ്റ്റ് ഇൻവിറ്റേഷൻ എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട് വെബ്സൈറ്റിൽ. ആ ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളവിടെ ഫോം റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ടീമിൽ നിന്ന് ഒരാൾ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ടായിരിക്കും. എന്നിട്ട് നിങ്ങൾ ഈ ഒരു പ്രോസസ്സിന് പറ്റിയ ഒരാളാണ് എന്ന് തോന്നുകയാണെങ്കിൽ they will invite you to have a session with me and we will discuss in straight. Okay, so I wish you all the very best for your coaching business and consulting business. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ I am pretty sure that you can achieve your financial goals and business goals. So once again wish you all the very best and certainly I invite you to the digital growth community and let's grow your business together and have fun. Thank you.